Hello everyone, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു മുട്ടപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അഞ്ച് മുട്ടയാണ് എടുക്കുന്നുള്ളത്. ഉള്ളി നല്ലോണം ചെറുങ്ങനെ നേരിയതായിട്ട് മുറിക്കണം. ഒരുള്ളി തന്നെ മതിയാവും. പിന്നെ ഞാൻ മല്ലിച്ചപ്പും കൂടി ചെറുങ്ങനായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എഗ്ഗ് പുഴുങ്ങിയിട്ട് അതിനെ ഞാൻ തൊല്ലിയിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് മസാല റെഡിയാക്കാം. എഗ്ഗ് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ തൊല്ലിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം മസാല റെഡിയാക്കാം. മസാലയ്ക്ക് ഉള്ളി അതിലേക്ക് ഇടാം. അതിന് ശേഷം കുറച്ച് വാട്ടിയിട്ട് അതിലേക്ക് ഉപ്പ്, പിന്നെ ചിക്കൻ മസാല പൗഡർ, പിന്നെ കുരുമുളക് പൊടി, ഇത്ര സാധനമാണ് ഞാൻ ഇടുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യാം. നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അതിലേക്ക് വേണ്ട പോലെ ചേർക്കാം. പിന്നെ കുറച്ച് വാട്ടിയതിന് ശേഷം അതിലേക്ക് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് മിക്സാക്കാം. അതിന് ശേഷം മുട്ട ഓരോന്നായിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോന്നായിട്ട് മാറ്റിയെടുക്കുക. അപ്പോൾ അഞ്ച് മുട്ട എടുക്കുമ്പോൾ നമുക്ക് പത്ത് അപ്പം ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കാമ്പില്ലേ, ആ കാമ്പ് നമുക്ക് മസാലയിലേക്ക് മിക്സാക്കിയിട്ട് ഈ മുട്ടയിലേക്ക് വെക്കലാണ്. അതെല്ലാം ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഓരോന്നായിട്ട് ഞാൻ കാമ്പെടുത്തിട്ട് അതിലേക്ക് ഇടുന്നുണ്ട്, എന്നിട്ട് മിക്സാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മസാല റെഡിയായി, ഫില്ലിങ്സ്. അപ്പോൾ ഫില്ലിങ്സ് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാനാണ് അതിന് ബാക്കിയുള്ളത്. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫില്ലിങ്സിൻ്റെ ബാറ്റർ. അപ്പോൾ എന്നെ ഇതിനെ അതിലേക്ക് വെച്ച് കൊടുക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ വെച്ച് കൊടുക്കുക ഓരോന്നിലേക്കും. അങ്ങനെ എല്ലാ മുട്ടയിലേക്കും ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഫില്ലാക്കിയിട്ട് വെക്കണം. അങ്ങനെ എല്ലാത്തിലേക്കും ഞാൻ ഫില്ലാക്കിയിട്ട് വെച്ച്. അപ്പോൾ ഇനി അടുത്തത് മൈദ മൈദയിലേക്ക് മിക്സാക്കിയിട്ട് എണ്ണയിലേക്ക് ഇടലാണ്. മൈദ ജസ്റ്റ് നമ്മൾ ബനാന ഫ്രൈ എല്ലാം ആക്കുന്നില്ലേ, അതുപോലെ ആക്കിയാൽ മതി. ഉപ്പിട്ടിട്ട് വേറൊന്നും ഇടാനില്ല. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട പൊട്ടിപ്പോകുന്നു, അപ്പോൾ അതിനെ ജസ്റ്റ് മൂടിയിട്ട് ഒരു ഭാഗം ഫ്രൈ ആയതിന് ശേഷം മറിച്ചിട്ട് പിന്നെ മറ്റേ ഭാഗവും ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് ഫൈനലി. നല്ല ടേസ്റ്റ് ഉണ്ടായി. എല്ലാവരും ട്രൈ ആക്കി നോക്കുക, കമൻറ്റ് ഇടുക എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Okay, bye.